ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ കൊല്ലം UDF പിടിച്ചെടുക്കും എന്ന ഭീതിയിൽ CPM. രാജിഭീഷണി മുഴക്കുന്ന മുകേഷിനോട് സംയമനം പാലിക്കാൻ പാർട്ടി നിർദ്ദേശം. മുകേഷിനെ സംരക്ഷിച്ചാൽ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുമെന്ന തിരിച്ചറിവിൽ മുഖ്യമന്ത്രി. കൊല്ലം കൈവിട്ടിട്ടാണെങ്കിലും കേരളം വീണ്ടും പിടിച്ചെടുക്കലാണ് രാഷ്ട്രീയമെന്ന് pinarayi സൂചന നൽകുന്നു. നടി നൽകിയ ലൈംഗികാരോപണ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം അതിവേഗം കുറ്റപത്രം സമർപ്പിച്ചതിൽ കൊല്ലം MLA-യും നടനുമായ മുകേഷിന് കടുത്ത അതൃപ്തി. ആലുവ സ്വദേശിയായ നടി ആരോപിച്ച കുറ്റം തെളിഞ്ഞതായി കുറ്റപത്രത്തിൽ പറയുന്നു. MLA-ക്കെതിരെ ശക്തമായ ഡിജിറ്റൽ തെളിവുകളുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. CPIM നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ സംരക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു mukesh. അതിവേഗ കുറ്റപത്രം നൽകിയതോടെ തന്റെ നില പരുങ്ങലിലായെന്ന നിരാശയിലാണ് നടൻ. പാർട്ടിക്ക് വേണ്ടെങ്കിൽ MLA സ്ഥാനം രാജിവെക്കാമെന്ന നിലപാടിലാണ് mukesh ഉള്ളത്. എന്നാൽ വൈകാരികമായി പ്രതികരിക്കാതെ MLA സ്ഥാനത്ത് തുടരാനാണ് മുകേഷിന് പാർട്ടി നേതൃത്വം നൽകിയ നിർദ്ദേശം. കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും കോടതിയാണ് കേസ് കൈകാര്യം ചെയ്യുന്നതെന്നും അതിൽ അന്തിമ തീരുമാനം വന്നിട്ടേ രാജി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയത്. കൊല്ലത്തുനിന്നും 2 തവണ MLA ആയ മുകേഷിന് ലോക്സഭയിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് പാർട്ടി മുകേഷിനെ അയക്കില്ലെന്ന് ഉറപ്പാണ്. അതേസമയം കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യം വരുന്നത് CPM-ന് ഒഴിവാക്കുകയും വേണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നതിനിടെ കൊല്ലം ഉപതെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അത് UDF-ന് വലിയ മാനസികാധിപത്യം നൽകും. നിലവിൽ കൊല്ലത്ത് പാർട്ടിയിലുള്ള വിഭാഗീയതയും മറ്റും ഉപതെരഞ്ഞെടുപ്പിൽ നിഴലിക്കുമെന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. CPM MLA ആയിരുന്നിട്ട് കൂടി തനിക്ക് ആഭ്യന്തര വകുപ്പിന്റെയും സർക്കാരിന്റെയും പിന്തുണ കിട്ടിയില്ലെന്ന പരിഭവം മുകേഷിനുണ്ട്. MLA സ്ഥാനം രാജിവെച്ച് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്ന സൂചനയാണ് നടൻ ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുള്ളതെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. mukesh ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ ബലാത്സംഗ പരാതിയിൽ നിന്ന് ഒരു ഘട്ടത്തിൽ നടി പിന്മാറിയിരുന്നു. സർക്കാർ വേണ്ട പിന്തുണ നൽകാത്തതിനാലാണ് കേസിൽ നിന്ന് പിന്മാറുന്നതെന്നും MLA ആയ നടൻ മുകേഷിന് ഉന്നതങ്ങളിലുള്ള ബന്ധങ്ങളെല്ലാം കേസ് അട്ടിമറിക്കാൻ ഉപയോഗപ്പെടുത്തുന്നുവെന്നും താൻ എല്ലാവിധത്തിലും ഒറ്റപ്പെട്ടു പോയെന്നും പരാതിക്കാരി പറഞ്ഞിരുന്നു. എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് താൻ തുറന്നുപറച്ചിൽ നടത്തിയതെന്നും തനിക്കെതിരെ കള്ളക്കേസ് വന്നപ്പോൾ സർക്കാർ പിന്തുണച്ചില്ലെന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. നടിയുടെ ഈ പ്രസ്താവന സർക്കാരിനെ അടിമുടി പ്രതിരോധത്തിലാക്കുന്നതായി. എന്നാൽ നിരാശയിലേക്ക് വീണുപോയ പരാതിക്കാരിയായ നടി വളരെ പെട്ടെന്ന് തന്നെ കേസുമായി മുന്നോട്ടു പോകുവാൻ ആത്മവീര്യം കാണിച്ച് രംഗത്ത് വന്നു. ഭർത്താവ് നൽകുന്ന പിന്തുണ കൊണ്ടാണ് പരാതി പിൻവലിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നതെന്ന് വ്യക്തമാക്കിയ നടി തന്റെ ആരോപണങ്ങളിൽ ഉറച്ചുനിന്നു.
മലയാള സിനിമാ താരങ്ങളായ ജയസൂര്യ, ഇടവേള ബാബു, ബാലചന്ദ്ര മേനോൻ തുടങ്ങി ചലച്ചിത്ര മേഖലയിലെ 7 പേർക്കെതിരെയാണ് ഇവർ പരാതി നൽകിയത്. ഇതിൽ മുകേഷിനെതിരായ പരാതിയിലും കാസ്റ്റിംഗ് ഡയറക്ടർ വിച്ചുവിനെതിരായ പരാതിയിലും അടിസ്ഥാനമുണ്ടെന്ന് കാണിച്ച് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. സിനിമയിൽ അവസരവും AMMAയിൽ അംഗത്വവും വാഗ്ദാനം ചെയ്ത് mukesh മരടിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ ആരോപണം. എന്നാൽ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമത്തിന് വഴങ്ങാത്തതാണ് തനിക്കെതിരായ ആരോപണത്തിന് കാരണമെന്നാണ് മുകേഷിന്റെ വാദം. ഇതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകളടക്കം mukesh അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. എന്നാൽ പരാതിക്കാരി സമർപ്പിച്ച ഡിജിറ്റൽ തെളിവുകൾ വലിയ സാഹചര്യ തെളിവുകളായി. ഇതോടെ മുകേഷിനെതിരെ അതിവേഗം കുറ്റപത്രം സമർപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാവുകയായിരുന്നു. mukesh കുറ്റക്കാരനെന്ന് കോടതി വിധിച്ചാൽ നിലമ്പൂരിന് പിന്നാലെ കൊല്ലം നിയോജക മണ്ഡലവും ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകും. മുകേഷിനെ പിന്തുണയ്ക്കാനും വയ്യ, തള്ളാനും വയ്യ എന്ന അവസ്ഥയിലാണ് cpim ഇപ്പോൾ. പീഡനക്കേസിൽ ഒരു MLAയെ സംരക്ഷിച്ചിട്ട് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കേണ്ടതില്ലെന്ന അഭിപ്രായം നേതാക്കൾക്കിടയിലും പാർട്ടി അംഗങ്ങൾക്കിടയിലും വ്യാപകമാണ്. സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ മുകേഷിനെ പിന്തുണയ്ക്കാൻ സൈബർ പോരാളികൾ തയ്യാറല്ല. അതേസമയം ഡിജിറ്റൽ തെളിവുകൾ എതിരായിട്ടും മുകേഷിന്റെ കാര്യത്തിൽ കോടതി അന്തിമ വിധി പറയട്ടെ എന്ന നിലപാടാണ് സംസ്ഥാന സെക്രട്ടറി mvgovindan കൈക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ മറ്റൊരു നടിയുടെ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലിടുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി pinarayi വിജയൻ തന്റെ കയ്യിലുള്ള ആഭ്യന്തര വകുപ്പിനെതിരെ ഉയരുന്ന വിമർശനങ്ങൾക്ക് ബോബി ചെമ്മണ്ണൂരിനെതിരെ എടുത്ത കടുത്ത നടപടിയിലൂടെ മറുപടി നൽകിയിരുന്നു. സിനിമാ നടനെങ്കിലും ജനങ്ങൾക്കിടയിൽ ഒട്ടും സ്വീകാര്യതയില്ലാത്ത മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് സർക്കാരിനെതിരെ സ്ത്രീ സമൂഹത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും എതിർപ്പ് വാങ്ങിച്ചു വെക്കേണ്ടതില്ല എന്നതാകും മുഖ്യമന്ത്രിയുടെ മനസ്സിൽ. പ്രത്യേക അന്വേഷണ സമിതിയുടെ അതിവേഗ കുറ്റപത്രം മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ നടക്കില്ലെന്ന് മുകേഷിനറിയാം. അതുകൊണ്ടാണ് രാജിവെക്കാനും രാഷ്ട്രീയം അവസാനിപ്പിക്കാനുമൊക്കെ തയ്യാറെടുക്കുന്നുവെന്ന സൂചന കൊല്ലം MLA തന്റെ നേതാക്കൾക്ക് നൽകുന്നത്. അതേസമയം കേരളത്തിൽ ഒരു തുടർ ഭരണത്തിന് തടസ്സമാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും ബുദ്ധിപരമായി മറികടക്കുവാനുള്ള പ്രായോഗിക രാഷ്ട്രീയമാണ് pinarayi വിജയൻ പയറ്റുന്നത്. അതിൽ സ്വന്തം MLAയുടെ അറസ്റ്റുണ്ടാകും, രാജിവെക്കലുണ്ടാകും, അങ്ങനെ പലതുമുണ്ടാകും.